കട്ടപ്പന നഗരസഭയിലെ എലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞതേ ഉള്ളൂ, കുറച്ച് ആ, നഗരസഭ എലക്ഷൻ കഴിഞ്ഞ് അതിൽ എലക്ഷനിൽ തോറ്റതിന് പിന്നാലെ ഇ എം അഗസ്തി, ആ, കോൺഗ്രസ് നേതാവ് ഇ എം അഗസ്തി ഞാൻ പാർട്ടി വിരമിക്കുന്നു, വിടുന്നു എന്നുള്ളൊരു കാര്യമൊക്കെ അന്ന് പറഞ്ഞിരുന്നു.
നഗരസഭാ ഇലക്ഷൻ, കോൺഗ്രസ് നേതാവ് സജീവ രാഷ്ട്രീയം വിടുന്നു ഉം. അതെ
അദ്ദേഹം ഇന്നലെ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിങ്ങനെയാണ്: ആദരണീയനായ ശ്രീ രമേശ് ചെന്നിത്തലയുടെ സ്നേഹ നിർബന്ധങ്ങൾക്ക് വഴങ്ങുന്നു, ഹൃദയത്തിലാണ് കോൺഗ്രസ്, കൂടുതൽ സജീവമാകും.
അതെ, അത് ഫേസ്ബുക്കിലെ പോസ്റ്റ് അല്ലേ?
അതെ, ഇന്നലെ ഇട്ട പോസ്റ്റാണ്.
അതെ. അപ്പോൾ ഇത് ഇ എം അഗസ്തിയെ സംബന്ധിച്ച് അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഇപ്പോൾ അദ്ദേഹം മതിയാക്കി ഇറങ്ങിയതിൻ്റെ കാരണം പറഞ്ഞത് കട്ടപ്പനയിൽ അദ്ദേഹം തോറ്റതിനെ കുറിച്ചാണ്.
ഉം.
അപ്പോൾ ഇതിനു മുമ്പ് അദ്ദേഹം കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അദ്ദേഹം ഈ പറയുന്ന പോലെ എം എം മണിക്കെതിരെ ഉടുമ്പൻചോലയിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു.
ഉം.
അപ്പോൾ തോറ്റ് കഴിയുമ്പോൾ തല മുട്ടയടിക്കുമെന്ന് പറഞ്ഞ ആളാണ് അദ്ദേഹം.
ഉം.
തോറ്റു, എം എം മണിയിലൂടെ തോറ്റു, തോറ്റ് തല മുട്ടയടിക്കുകയും ചെയ്തു.
ഉം. ഉം.
ഇപ്പോൾ തോൽവിയിൽ നിന്ന് അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി എന്ന് പറഞ്ഞു.
ഉം.
ഇപ്പോൾ രമേശ് ചെന്നിത്തല പറഞ്ഞിട്ട് ഞാൻ വീണ്ടും വരുന്നെന്ന് പറയുന്നു. സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ ഈ രാഷ്ട്രീയം നിരന്തരം ഇതൊക്കെ ഇവരൊക്കെ കാണുക, ഇവരെയൊക്കെ ഓരോ മൂമെൻറ്റ്സും വായിക്കുകയും രാഷ്ട്രീയം ഇഷ്ടപ്പെടുന്നവരൊക്കെ അന്ന് തന്നെ വിധി എഴുതിയാണ് ഇ എം അഗസ്തി കൂടിപ്പോയാൽ ഒരു മൂന്ന് മാസത്തിനകത്ത് തിരിച്ചിനകത്തോട്ട് കയറി വരുമെന്ന് പലരും പറഞ്ഞതാണ്.
ഉം.
അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
ഉം.
കാര്യം ഇതിനകത്ത് രമേശ് ചെന്നിത്തല എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി കൂടെയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പറയുന്നത് ഇപ്പം വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മറ്റു പലരും ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
അങ്ങേയറ്റം കെ സി വേണുഗോപാൽ വരെ അതിനകത്ത് അദ്ദേഹം ചിന്തിക്കുന്നുണ്ട്.
ഉം.
എന്തിന് എ കെ ആന്റണി വരെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ താല്പര്യമുണ്ടെന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ഇങ്ങനെ ഇവരൊക്കെ തന്നെ എം എൽ എമാർ എല്ലാവരും ജയിച്ചു കഴിയുമ്പോൾ ആ ജയിച്ചു കഴിയുന്ന എം എൽ എമാരുടെ ഇടയിൽ നിന്ന് ഇന്നാരും മുഖ്യമന്ത്രി ആകട്ടെ എന്ന് കൈവൊക്കാൻ തനിക്കും ആൾ വേണം.
ആ, അതെ.
ഇപ്പം രമേശിന് അഗസ്തി വരണമെന്ന് ആഗ്രഹിക്കുന്നത് അഗസ്തി ജയിച്ചാൽ തനിക്ക് വേണ്ടി കൈവൊക്കാൻ ഒരാളായി എന്ന് രമേശ് ചെന്നിത്തല ചിന്തിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഈ അഗസ്തി എന്ന് പറയുന്ന വ്യക്തി സജീവ രാഷ്ട്രീയം വിട്ടു കഴിയുമ്പോൾ ആ ഇവർക്കെന്ന് പറഞ്ഞാൽ തനിക്ക് ശേഷം പ്രളയമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ താൻ പോയി കഴിഞ്ഞാൽ പിന്നൊന്നും സംഭവിക്കില്ല എന്ന് കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും വലിയ ശാപം അതാണ്.
ഉം.
അണികളെക്കാളും നേതാക്കളാണ് കൂടുതൽ.
അതെ അതെ അതെ.
അണികളെക്കാളും നേതാക്കളെ ഇപ്പോൾ ഒരു കെ പി സി സി ഓഫീസിൽ ഒരു ഫംഗ്ഷൻ വെക്കുവാണെങ്കിൽ ആ സ്റ്റേജിലിരിക്കുന്ന നേതാക്കളുടെ എണ്ണം അത് കാരണം ചിലപ്പോൾ സ്റ്റേജ് ഒടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്.
ഉം. അതെ.
അപ്പം അങ്ങനെ അങ്ങനെ ഒരു കോൺഗ്രസിനകത്ത് നേതാക്കളുടെ ബാഹുല്യം വളരെ കൂടുതലാണ്, അണികൾ തീരെ കുറവ് താനും.
ഉം. ഉം.
അപ്പോൾ അഗസ്തി ഇപ്പോൾ ഈ തിരിച്ചു വരുന്നതിനോട് രാഷ്ട്രീയ കേരളത്തിൽ യുവാക്കളായിട്ടുള്ള കോൺഗ്രസിനകത്തുള്ളവർക്ക് ശരിക്കും എതിർപ്പ് തന്നെ ഉണ്ടാവും. കാര്യം ഉടുമ്പൻചോലയിൽ അദ്ദേഹം കഴിഞ്ഞ തവണ മത്സരിച്ച് തോറ്റ ആളാണ്.
ഉം.
ഇപ്പോൾ വീണ്ടും ചിലപ്പോൾ അദ്ദേഹം മത്സരിക്കാൻ സാധ്യതയുണ്ടാവും. എം എം മണി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ സി പി എം അവിടെ നിർത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ അദ്ദേഹം എന്ന് പറഞ്ഞാൽ എത്ര തവണ, മൂന്ന് തവണ എം എൽ എ ആയ ആളാണ് അല്ലേ?
അതെ. ഉം.
അതൊന്ന് അതൊന്ന് പറഞ്ഞാൽ എത്ര അദ്ദേഹത്തിൻ്റെ കരിയർ നമുക്ക് പറയാം.
മൂന്ന് മൂന്ന് തവണ എം എൽ എ, ജില്ലാ ബാങ്ക് പ്രസിഡന്റ്, K P C C general secretary, D C C president, ഇത്രയും സ്ഥാനത്തിരുന്നൊരു വ്യക്തിയാണ് ഇദ്ദേഹം.
അതെ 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 തീർച്ചയായിട്ടും. അപ്പോൾ യു ഡി എഫ് എന്ന് പറയുന്ന കോൺഗ്രസ് പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥിയാവുക എന്ന് പറയുന്നത് നിസ്സാര സംഗതിയല്ല. ഇപ്പോൾ എം എം മണി എന്ന് പറയുന്നത്, എം എം മണി എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ തലമുതിർന്ന നേതാവ്, നാവിന് ബ്രേക്കില്ലാത്തൊരു നേതാവ്, അദ്ദേഹം ഇങ്ങനെ ജനപ്രിയത അദ്ദേഹത്തിന് വളരെ കൂടുതലാണ്.
ഉം. ഉം. കൂടുതലാണ്.
ആ ആ ജനപ്രിയതയാണ് അദ്ദേഹം മുതലാക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഉടുമ്പൻചോലയെ മത്സരിച്ച് ഇരുപതിനായിരം വോട്ടിന് ഇദ്ദേഹത്തിന് ഒരു തവണ തോൽപ്പിച്ചതാണ്.
ഉം. ഉം.
അപ്പോൾ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹം വന്നതാണ്.
ഉം.
അപ്പോൾ ഒരു ഒരു ഇ എം അഗസ്തിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ കോൺഗ്രസിനകത്തുള്ള അങ്ങനെ ഇനി വീണ്ടും മത്സരരംഗത്തേക്ക് വരാൻ കാത്തു നിൽക്കുന്ന ചില ആൾക്കാരുണ്ട്, ചില മുതിർന്ന നേതാക്കളുണ്ട്.
ഉം.
അതിലൊരാൾ നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്ന് M M Hassan M M Hassan എന്ന് പറയുന്ന അദ്ദേഹം എ കെ ആന്റണി മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന ആളാണ്.
ആ. ഉം. ആളാണ്. ഉം.
അപ്പോൾ എം എം ഹസൻ വരാൻ സാധ്യതയുണ്ട്, അദ്ദേഹം അരുവിക്കര മത്സരിക്കും എന്നൊരു വാർത്തയുണ്ട്.
ഉം.
അപ്പോൾ അരുവിക്കരയിൽ ബി ആർ എം ഷഫീർ എന്ന് പറഞ്ഞിട്ട് ചാനൽ ചർച്ചകളിൽ വരുന്ന മറ്റൊരു യുവ നേതാവുണ്ട്.
ഉം.
അദ്ദേഹത്തിന് അദ്ദേഹം കഴിഞ്ഞ തവണ മത്സരിച്ച് തോറ്റ ആളാണ്. അരുവിക്കരയല്ല, വർക്കല അദ്ദേഹം മത്സരിച്ച് തോറ്റ ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് വീണ്ടും അരുവിക്കര വരാൻ താല്പര്യമുണ്ടെന്നുണ്ട്. അപ്പോൾ അപ്പോൾ വീണ്ടും അരുവിക്കരയിലേക്ക് ഹസൻ വരാൻ പോവുക. അപ്പോൾ എം എം ഹസൻ വീണ്ടും മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ യുവാക്കളുടെ ചാൻസ് പിന്നെയും പോവുകയാണ്.
ഉം. പോവാണ്.
ആ അപ്പോൾ ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ സുനിൽ കനഗോലു എന്ന് പറയുന്ന കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ഇലക്ഷൻ സ്ട്രാറ്റജി ഇപ്പോൾ കർണാടകയിൽ അദ്ദേഹത്തിൻ്റെ സ്ട്രാറ്റജി ആയിരുന്നു ജയിച്ചു കയറാൻ കാരണമെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിനും അദ്ദേഹം കനഗോലു എന്ന് പറയുന്നത് അദ്ദേഹം കനഗോലുവിനെ ഇവിടെ കളിയാക്കുന്നുണ്ട്. നിയമസഭയിൽ ശിവൻകുട്ടിയൊക്കെ കനഗോലു പറഞ്ഞിട്ടാണ് ഇവിടെ പ്രതിപക്ഷം കണ്ട ബഹളമൊക്കെ ഉണ്ടാക്കുന്നത്.
ഉം.
കഴിഞ്ഞ ദിവസം അവർ രണ്ടു ദിവസം കൊണ്ട് സ്വർണ്ണക്കൊള്ളയിൽ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ലേ.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ കനഗോലു കണ്ടെത്തിയ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു നിഗമനത്തിൽ ഈ തലമുതിർന്ന നേതാക്കൾ ചിലരെയൊക്കെ രംഗത്തിറക്കണമെന്ന് പറയുന്നുണ്ട്. അതങ്ങനെ തലമുതിർന്ന നേതാക്കളെന്ന് പറയുമ്പം ഇപ്പോൾ V M Sudheeran V M Sudheeran എന്ന് പറയുന്ന അദ്ദേഹം ഒരു വളരെ മാന്യനായ ഒരു രാഷ്ട്രീയക്കാരനാണ്.
ഉം.
അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആദർശം വിട്ട് അദ്ദേഹം കളിക്കില്ല. ഇപ്പോൾ തൃശ്ശൂർ അദ്ദേഹത്തിനെ മത്സരിപ്പിച്ചാൽ മണലൂർ അദ്ദേഹത്തിന് ജയിക്കാൻ സാധ്യതയുണ്ട്, അദ്ദേഹത്തിനെ നിർത്തണമെന്ന് കനഗോലുവിൻ്റെ ഒരു അങ്ങനെയുള്ള ഈ ആൾക്കാർക്ക് ജനപ്രിയത കുറഞ്ഞ നേതാക്കൾ ഉണ്ട് എന്ന് പറയുന്ന പോലെ ജനപ്രിയരായ മറ്റു നേതാക്കളും കോൺഗ്രസ്സിൽ ഒരുപാട് പേരുണ്ട്. അതിലൊരാൾ വി എം സുധീരനാണ്.
ഉം.
അപ്പോൾ വി എം സുധീരൻ മത്സരിക്കണം എന്ന് പറയുമ്പോൾ അവരെ പോലൊരു തലപ്പൊക്കമുള്ള നേതാവ് ഒരു ജില്ലയിൽ മത്സരിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രസരിപ്പ് ആ നിയോജക മണ്ഡലത്തിൽ നിന്ന് വിട്ട് തൃശ്ശൂർ ജില്ല മൊത്തത്തിൽ കിട്ടാൻ സാധ്യതയുണ്ട്.
ഉം.
ഇപ്പോൾ ടി എൻ പ്രതാപൻ മത്സരിച്ചാൽ ഇപ്പം അതും ഒരു പറയുന്നത് ഇപ്പം ഇരിങ്ങാലക്കുട മത്സരിച്ചെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ മത്സരിച്ചെന്നിരിക്കട്ടെ, അതിൻ്റെ ഒരു പ്രസരിപ്പ് ഉണ്ടാവും.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള കുറേ നേതാക്കളെ കനഗോലു പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നും ഇവരൊന്നും വന്നിട്ടൊന്നുമില്ല. അഗസ്തി വന്നിട്ടില്ല, എം എം ഹസൻ വന്നിട്ടില്ല, ശക്തൻ വന്നിട്ടില്ല, മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഉം.
മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്ന് പറഞ്ഞൊരു കേന്ദ്രമന്ത്രിയും കോൺഗ്രസിൻ്റെ കെ പി സി പ്രസിഡന്റും ഒക്കെ ആയിരുന്ന അദ്ദേഹത്തിനെയും കോഴിക്കോട് ഒരു മണ്ഡലത്തിൽ അദ്ദേഹത്തിനെ നിർത്താൻ സാധ്യതയുണ്ടെന്നും പറയുന്നുണ്ട്.
ഉം.
ശരി, ആവട്ടെ. പക്ഷേ ചില നേതാക്കൾ മത്സരിക്കുന്നത് യുവാക്കളുടെ അവസരം നഷ്ടപ്പെടുന്ന കാര്യം. കാര്യം ഇവരൊക്കെ തന്നെ എത്ര കണ്ട് മത്സരിച്ച് എത്ര തവണ എം എൽ എ ആയി, എത്ര തവണ എം എൽ എ പെൻഷൻ തന്നെ അഞ്ച് വർഷത്തെ ആറ് പ്രാവശ്യം ഏഴ് പ്രാവശ്യം എം എൽ എ എൻ്റെ പെൻഷൻ തന്നെ അവർക്കുണ്ടാവും.
ഉം.
എന്നിട്ടും ഇവർക്കൊന്നും മതിയാവില്ല. ഇപ്പം അതിനിടയ്ക്കൂടെ പിന്നെ എം പി ആയി പിന്നെ ലോകസഭയിലേക്ക് മത്സരിച്ചിട്ട് എം പി ആയി പോയിട്ട് വീണ്ടും തിരിച്ച് കേരളത്തിലേക്ക് വരാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന വേറെ കുറേ പേരുണ്ട്. ഇപ്പോൾ അടൂർ പ്രകാശിന് ഇപ്പം അദ്ദേഹത്തിന് കോന്നിയിൽ മത്സരിക്കണം. അദ്ദേഹം യു ഡി എഫിൻ്റെ കൺവീനറാണ്. അടൂർ പ്രകാശ് റെഡ്ഡി എങ്ങനെയായാലും അവിടെ നിന്ന് എ ഐ സി സിയുടെ ഒരു അനുമതിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. കെ സുധാകരന് മത്സരിക്കണം, എവിടെ? കണ്ണൂർ. അപ്പോൾ ഇവർക്ക് വീണ്ടും ഭരണം വരുമ്പോൾ കൊടിവെച്ച കാറിൽ മന്ത്രിയായി പോകണം. അതാണ് ഇവരുടെയൊക്കെ മനസ്സിലായി. ഇവിടെ അഞ്ച് എം പിമാരെ പേരാണ് പറഞ്ഞു കേൾക്കുന്നത്.
ഉം.
പക്ഷേ അത് നടക്കില്ല എന്നൊരു തീരുമാനം. കെ സി വേണുഗോപാൽ അദ്ദേഹത്തിനും ഇവിടെ വരണമെന്ന് ആഗ്രഹം. ആലപ്പുഴ ഏതെങ്കിലും മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം ജയിക്കും.
ഉം.
അപ്പോൾ ഇതിനകത്ത് കോൺഗ്രസിൻ്റെ ഒരു ശാപം ഇതാണ്. ഇപ്പം നമ്മൾ ആദ്യം അഗസ്ത്യയുടെ കാര്യം പറഞ്ഞു.
ഉം.
അദ്ദേഹം ഇപ്പം വരണമെന്ന് പറയുമ്പോൾ കുടുംബജോലയിൽ ഏതെങ്കിലും ഒരു യുവാവിന് കരുതി വെച്ചിരുന്ന ഒരു സീറ്റായിരിക്കും.
പോയി.
ആ എം ഡി ഈ പറയുന്ന പോലെ രമേശ് ചെന്നിത്തലയ്ക്ക് ഒപ്പം നിൽക്കുന്ന ആൾ രമേശ് പറഞ്ഞുകൊണ്ട് ഞാൻ വരുന്നു എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട്.
ഉം.
അപ്പോൾ ഇത് രമേശിനും കൂടെ ബാധ്യതയായി. രമേശ് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും, കാര്യം അദ്ദേഹത്തിന് താല്പര്യമുണ്ട്, അദ്ദേഹത്തിന് വേണ്ടി കൈവെക്കാൻ ഒരാൾ എന്ന രീതിയിൽ. ഇപ്പോൾ വി ഡിക്ക് വേണ്ടി കൈവെക്കാൻ ആളെ കണക്കാക്കിയായിരുന്നു.
ഉം.
ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം ഉണ്ടായില്ല എന്ന് നമ്മൾ വെക്കുക എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വി ഡി സതീശൻ്റെ ആ ഒരു ഗ്രൂപ്പിന് ഭയങ്കരമായ അപ്രമാദിത്വം ഉണ്ടായേനെ, അത് ഉറപ്പാണ്.
ഉം.
കാര്യം വി ഡി വി ഡിയെ മുഖ്യമന്ത്രി ആക്കുക എന്നുള്ള എയിമോടെ ഇവർക്കെല്ലാം വി ഡിക്ക് വേണ്ടി പറയാതിരിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് അങ്ങ് പോയതാണ്. ഈ രാഹുൽ മാങ്കൂട്ടം വിഷയം ഉണ്ടായതോടെ വി ഡി സതീശൻ്റെ ശക്തി ചെറുതായിട്ടൊന്ന് മങ്ങിയിട്ടുണ്ട്.
വാങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നമുക്കിവിടെ പറയാനായിട്ട് നിരവധി അപ്പോൾ നിരവധി നേതാക്കൾ മുഖ്യമന്ത്രി കുപ്പായത്തിന് വേണ്ടി കാത്തിരിക്കുന്നു.
ഉം.
ഇപ്പോൾ സീറ്റിന് വേണ്ടി ഇപ്പോൾ ഇവരൊക്കെ ജയിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ ശക്തൻ അദ്ദേഹം നെയ്യാറ്റിൻകര തോറ്റ ആളാണ്, അവിടെ ഒരു തവണ അല്ല രണ്ട് തവണ തോറ്റ ആളാണ്. ശക്തൻ വന്നാലേ ജയിക്കുള്ളൂ എന്നൊരു ഒരു പ്രതീതി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
സി പി എമ്മിൽ നിന്ന് പോയ ഒരു ശെൽവരാജുണ്ട്, അയാൾ അദ്ദേഹത്തിനെ മത്സരിപ്പിക്കുമോ എന്നുള്ള കാര്യം അറിയത്തില്ല.
ഉം.
അപ്പോൾ ഏതായാലും ഇതുപോലെയുള്ള ചില നേതാക്കൾ വീണ്ടും മത്സര രംഗത്തേക്ക് വരുന്നത് കോൺഗ്രസ്. വി എം സുധീരൻ പറഞ്ഞല്ലോ, ഞാൻ ഞാൻ തൃശ്ശൂർ മണലൂരത്തെ കാര്യം ഞാൻ പറയില്ല, അദ്ദേഹത്തിന് മത്സരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു.
ഉം.
അദ്ദേഹം പൂർണ്ണമായിട്ട് പറഞ്ഞു ഒഴിഞ്ഞു. അതുപോലെ ഇവർക്ക് പറഞ്ഞു ഒഴിയണം, ആ ഒരു മാന്യത, രാഷ്ട്രീയ മാന്യത ഇവർ കാണിക്കണം. കാര്യം കോൺഗ്രസ്സിൽ നമുക്ക് എണ്ണം പറഞ്ഞ നിരവധി യുവാക്കളായ നേതാക്കളുണ്ട്. ഇപ്പോൾ റോജി എം ജോണുണ്ട്, രാഹുൽ മാങ്കൂട്ട ഈ ഒരു വിഷയം ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ആ ചെറുപ്പക്കാരനെ ഉറപ്പായിട്ട് പാലക്കാട് മത്സരിക്കാമായിരുന്നു.
ഉണ്ട്. ഉം.
ഷാഫി പറമ്പിൽ ലോകസഭയിൽ ഏറ്റവും നല്ല പ്രസംഗം നടത്തുന്ന ഒരു ഏറ്റവും നല്ല രീതിയിൽ വളരെ വൈബ്രൻ്റായ കാര്യം ഇപ്പം അദ്ദേഹം അവിടെ ഈ പറയുന്ന പോലെ വടകര കൊണ്ട് അദ്ദേഹത്തിനെ നിർത്തുമ്പോഴത്തേക്ക് ഒരിക്കലും ശൈലജ ടീച്ചറിൻ്റെ പാർട്ടിക്കകത്ത് നിന്ന് നല്ല പണിയുണ്ടായിരുന്നു, നല്ല പണി കൊടുത്തിട്ടാണ് അവർ തോറ്റത്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ആ ഒരു ഇമ്പാക്റ്റ് വടക്കൻ മലബാർ മേഖലയിൽ ഷാഫി എന്ന് പറയുന്ന നേതാവിന് സി പി എം നേതാക്കൾ ഭയപ്പെടുന്നുണ്ട്.
ഉം.
ഷാഫിക്ക് അത്രയും ഇമ്പാക്റ്റാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഷാഫിയുണ്ട്, ബലറാമുണ്ട്, ഏ വി ടി ബലറാം അദ്ദേഹം പാലക്കാട് മത്സരിക്കാൻ സാധ്യതയുണ്ട്, എം ബി രാജേഷിനെതിരെ മത്സരിക്കാൻ സാധ്യതയുണ്ട്, റോജി എം ജോണുണ്ട്, പിന്നീട് മാത്യു കുഴൽനാടനുണ്ട്.
ഉം. ഉം. ഉം.
ഇങ്ങനെയുള്ള നിരവധി നേതാക്കൾ. മാത്യു കുഴൽനാടൻ മൂവാറ്റുപുഴയിൽ നിന്ന് കഴിഞ്ഞ തവണ ജയിച്ചതാണ്. അപ്പോൾ ഈ എണ്ണം പറഞ്ഞ യുവാക്കൾക്ക് അവസരങ്ങൾക്ക് അവസരം വരുമ്പോൾ, അതും ആൻറ്റി ഇൻകംബൻസി ഇത്രയും ശക്തിയായി നിൽക്കുമ്പോൾ ഈ പണി മതിയാക്കി പോയി എന്ന് പറയുകയും പിന്നീട് തിരികെ വരിക എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും കോൺഗ്രസ് പാർട്ടി പരിഹാസപ്പെടുകയാണ്, ശരിക്കും സമൂഹത്തിൻ്റെ മുന്നിൽ പരിഹസിക്കപ്പെടുകയാണ്.
ഉം. ഉം.
എന്തിനാണ് ഇങ്ങനെ ഈ പറയുന്ന രീതിയിൽ ഇവരൊക്കെ തിരിച്ചു പറഞ്ഞത്? ഇവരൊക്കെ ഒരുപാട് ഇരുന്നതല്ലേ, മൂന്ന് തവണ എം എൽ എ ആയില്ലേ ഇ എം അഗസ്തി, ഈ എം എം ഹസൻ മന്ത്രിയായി, എ കെ ആന്റണിയുടെ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന ആളാണ്.
ഉം. ഉം.
അപ്പോൾ ഇവരൊക്കെ പറയും അല്ല അരുവിക്കര അദ്ദേഹം വരണം. ചില രാഷ്ട്രീയ നിരീക്ഷകർ പറയും അവരൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് നേരത്തെ ചില കര വിരുതുകളുണ്ട്, അതുകൊണ്ട് ആളെ കയ്യിലെടുക്കും, അവർ ജയിക്കും എന്നൊക്കെ പറയും.
അറിയാം. ആ. ഉം. ഉം.
നമുക്ക് കണ്ടു തന്നെ അറിയാം കാര്യം എത്രത്തോളം ഇവരൊക്കെ ആൾക്കാർക്ക് ഇഷ്ടമാണ് എന്നുള്ള കാര്യം. അവിടെയൊക്കെയാണ് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും സി പി എം വിഭിന്നമാകുന്നത്.
ഉം.
സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എം അവരുടെ സംസ്ഥാന സമ്മേളനത്തിനും അല്ലെങ്കിൽ ബി ജെ പിയിലും ബി ജെ പി ഇപ്പോൾ ബി ജെ പിക്ക് സംബന്ധിച്ച് അവർ പത്ത് സീറ്റ് കിട്ടി തുടങ്ങട്ടെ, കേരളത്തിൽ വേരോട്ടം ഉണ്ടാകട്ടെ, അവരുടെ തീരുമാനങ്ങൾ പക്കയായിരിക്കും.
ഉം.
അവർ ആർ എസ് എസിൻ്റെ കൂടെ ബാക്ക് സപ്പോർട്ടുള്ള ഒരു പാർട്ടിയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് ജനസമ്മതരായവരെ അവർ ഫിൽട്ടർ ചെയ്ത് എടുക്കുക തന്നെ ചെയ്യും.
ഉം.
ജനങ്ങളുടെ ഇപ്പം ഈ ഇലക്ഷനെ സംബന്ധിച്ച് രാഷ്ട്രീയത്തെക്കാൾ അധികം ജനങ്ങളുടെ ഇഷ്ടമാണല്ലോ നോക്കുന്നത്. ഇപ്പം ആ, ഈ ഏത് നിയോജക മണ്ഡലമാണ് നിങ്ങളുടെ നിയോജക മണ്ഡലം എന്ന് പറയുന്നത്?
പേരാവൂര്.
പേരാവൂർ. പേരാവൂർ ആരാ ഇപ്പം? ആ, നേരത്തെ ഇപ്പം നമ്മളെ സണ്ണി ജോസഫ് അല്ലേ?
അതെ.
കണ്ണൂർ സണ്ണി ജോസഫ് അല്ലേ? സണ്ണി ജോസഫ് എന്നെ വീണ്ടും മത്സരിക്കാൻ പോവുകയല്ലേ?
അതെ.
അവിടെ ഈ പറയുന്ന ബ്രിട്ടാസാണ് മത്സരിക്കാൻ പോകുന്നതെന്നാണ് പറയുന്നത്.
ഉം.
ബ്രിട്ടാസ് അല്ല, ഇനി ആര് ഇരുന്നാലും സണ്ണി ജോസഫേ ജയിക്കുള്ളൂ.
ജയിക്കുള്ളൂ.
ആ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ജനപ്രിയത ഒരു ഘടകമാണ്, ഏഹ് രാഷ്ട്രീയത്തിന് അതീതമായി.
ഉം.
അപ്പോൾ അങ്ങനെയുള്ളവരെ കോൺഗ്രസ് നിർത്തുന്നതിന് പകരം തനിക്ക് ആൾക്കൂട്ടം, തൻ്റെ മുന്നിൽ ആൾക്കൂട്ടം വരട്ടെ എന്ന രീതിയിൽ ത- ഈ പറയുന്ന മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നവർ ഓരോരുത്തരെ കണ്ടെത്തി നിർത്തിയാൽ വീണ്ടും തോൽവിയിലെ പടുകുഴിയിലേക്ക് പോകാനേ സാധ്യതയുണ്ടാവുള്ളൂ.
ഉം.
കാര്യം നമ്മൾ എണ്ണം പറഞ്ഞാൽ ഇപ്പോൾ ഹൈബി ഇവിടുന്ന് കൊച്ചിയിൽ നിന്ന് പോയിരിക്കുന്ന ഒരു എം പിയാണ്.
ഉം.
അങ്ങനെ ഹൈബി ഉൾപ്പെടെ ഇപ്പോൾ എണ്ണം പറയാനാണെങ്കിൽ നിരവധി നേതാക്കൾ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ യുവ നേതാക്കളുണ്ട്. അവർക്ക് അവസരം കൊടുക്കണം. ഇവരെല്ലാം മാറുക തന്നെ വേണം.
ഉം.
വീണ്ടും ഉടുമ്പൻചോലയിൽ മത്സരിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ മാത്രം താല്പര്യമാണോ, അല്ലെങ്കിൽ എ ഐ സി സിയോ കെ പി സി സിയോ അതൊക്കെ അംഗീകരിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് കണ്ടു തന്നെ അറിയാം.
ഉം.
ഏതായാലും ഇങ്ങനെയുള്ള സ്വയം അപഹാസ്യപ്പെടുന്ന രീതിയിലേക്കുള്ള പോക്ക് കോൺഗ്രസ് പാർട്ടിക്ക് വിനയാവുക തന്നെ ചെയ്യും എന്നാണ് നമുക്ക് തോന്നുന്നത്, നമ്മുടെ ചെറിയ നിരീക്ഷണത്തിൽ നമുക്ക് തോന്നുന്നത്.